ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നിങ്ങൾ വിചാരിക്കുന്നത് എന്താ വളിമാല കൊണ്ടൊക്കെ വന്നിരിക്കുന്നത്. അപ്പം ഞാൻ പ്രത്യേകിച്ച് വളിമാലയൊക്കെ വാങ്ങിയത് നിങ്ങൾക്കൊക്കെ ഒന്ന് വീഡിയോയിൽ കാണിച്ചു തരാണ്. ഞാൻ ഇന്ന് പറയാൻ പോണത് എന്താണെന്നറിയോ? നമ്മൾ ഇവിടുന്ന് തിരൂരിൽ നിന്ന് ട്രെയിനിലാണ് ഡൽഹിക്ക് പോയത്. ഡൽഹിക്ക് പോയി പുലർച്ചെ ഒരു അഞ്ചര മണിയൊക്കെയാണ്. വൈകിട്ട് നമ്മൾ നാലരക്കുള്ള ട്രെയിനാണ് കയറിയത്. പിറ്റേ ദിവസം പുലർച്ചെ അഞ്ചര മണിക്ക് നമ്മളെ കമ്പാർട്ട്മെൻറ്റിൽ തിവിയിലെത്തി, പുലർച്ചെ അഞ്ചര മണിക്ക്. അങ്ങനെ അപ്പം ഞാൻ മക്കളൊക്കെ നോക്കിയത്. അപ്പം മക്കളൊക്കെ ഒന്നെടുക്കാൻ പോയിന്ന് നിസ്കരിക്കാൻ. അപ്പം ഞാൻ മക്കളെ നിസ്കരിക്കാൻ ബാത്റൂമൊക്കെ ഒന്നെടുക്കാൻ പോയതാന്ന് മനസ്സിലായപ്പം ഞാൻ എന്ത് ചെയ്ത് അവിടെ തന്നെ കിടന്നു. മക്കൾ വരട്ടെ ചോദിച്ചാൽ അവിടെ തന്നെ കിടന്ന്. എൻ്റെ സൈഡിൽ എൻ്റെ ഹാൻഡ് ബാഗ് ഉണ്ടായിരുന്നു. ഹാൻഡ് ബാഗ് നല്ലങ്ങനെ വീർത്ത് നിൽക്കുകയാണ്. അതിൽ കാര്യമായിട്ടൊന്നുമില്ല. സാധാരണ ഞാൻ ഹാൻഡ് ബാഗിൽ ഫോണിടും, രാത്രി കിടക്കുമ്പം കയ്യിലുള്ള മോതിരം അതൊക്കെ കഴിച്ച് വെക്കലുണ്ട്. അല്ലാണ്ട് എന്തോ ഒരു കുതിർത്തോണ്ട് അൽഹംദുലില്ലാ ഞാൻ മൊബൈൽ രാത്രി കിടക്കുമ്പം മോളെ കയ്യിൽ കൊടുത്ത്. ഓള് പിന്നെ ആ കമ്പാർട്ട്മെൻറ്റിൽ തന്നെ മേലെയാണ് സൈഡിൽ കിടക്കണത്. അപ്പോൾ മൂന്നാമത്തെ ഇതിൽ മേലെയാണ് അവൾ കിടക്കണത്. അപ്പം ഞാൻ എന്താ വിചാരിച്ചാൽ അവളെ കയ്യിൽ ഫോണ് കൊടുക്കുക വിചാരിച്ചാൽ. അന്നൊക്കെ എന്തൊക്കെ രാത്രി ഒരു മറിമായൊക്കെ കണ്ടിട്ട് ഞാൻ അവൾക്ക് ഫോണ് കൊടുത്തു. എനിക്കെന്താ ബാഗിലിടാൻ തോന്നിയില്ല. അതേപോലെ കയ്യിൽ രണ്ട് മോതിരമുണ്ട്, അത് ഊരിടാൻ തോന്നിയില്ല. പക്ഷെ കൈമുള്ള വാച്ച് ഞാൻ ഊരിങ്ങാണ്ട് അതിലിട്ടു. വാച്ച് വെച്ചാൽ നല്ലൊരു വാച്ചൊന്നല്ല, നല്ലത് ഹസ്ബൻഡ് പറഞ്ഞു ഇനിയിപ്പോൾ ട്രെയിനിലൊക്കെ മൂന്ന് ദിവസം ഇരിക്കണ്ട, ഈ ഒന്നെടുക്കാൻ പോകുമ്പോഴും ബാത്റൂമിൽ പോകുമ്പോഴൊക്കെ പ്രശ്നമാവും, നല്ല വാച്ച് കെട്ടണ്ടാണ്ട് ഒരു സാധാരണ ഒരു വാച്ചാണ് കൈമ കെട്ടിയത്. അത് അത് ഞാൻ ബാഗിലേക്ക് അയച്ചിട്ടു. ഇതൊക്കെ മോളവിടുന്ന് വാങ്ങിയതൊക്കെ നിങ്ങൾക്ക് വീഡിയോയിലൂടെ കാണിച്ചു തരാം കേട്ടോ. വേറെയുണ്ട് ഒരുപാട് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്, അതൊക്കെ ഇൻഷാ അള്ളാ ഞാൻ പതുക്കെ കാണിച്ചിട്ടുണ്ട്. ഡ്രസ്സാണ് അവിടെ ഏറ്റവും വില കുറവ് കേട്ടോ, ഒക്കെ പറഞ്ഞുതരാം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ആയിഷു നല്ല വരക്കും. അവൾ വരക്കാനുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുപോയിന്ന് അങ്ങോട്ട്. അപ്പോൾ ഡൽഹിയിൽ വെച്ചിട്ട് അവൾ ഫ്രീ ആവുന്ന സമയത്തൊക്കെ അവൾ ഇരുന്ന് വരക്കും കേട്ടോ. അതും ഞാൻ അതിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ്. അപ്പോൾ മക്കൾ അവരൊക്കെ ഒന്നെടുക്കാൻ പോയ സമയത്ത് അഞ്ചര മണി ഞാൻ അങ്ങോട്ട് തിരിഞ്ഞ് കിടന്ന സമയത്ത് ഒരു കള്ളന് അതിൽ രണ്ട് മണിക്ക് ആ കമ്പാർട്ട്മെൻറ്റിൽ രണ്ടര മണിക്ക് കള്ളൻ കയറിയിരിക്കണ്. പക്ഷേ എ സി ആണ്, നല്ല കമ്പാർട്ട്മെൻറ്റിൽ നിന്ന് നല്ല നല്ല ആൾക്കാരെ അതിലുണ്ടായിരുന്നതൊക്കെ ഡൽഹിക്ക് പോണവരും ആഗ്രയിൽ ഇറങ്ങണവർ ബോംബെയിൽ ഇറങ്ങണവരൊക്കെ ആയിരുന്നു. അപ്പോൾ ഒരു ചേച്ചി രണ്ട് മണിക്ക് ബാത്റൂമിൽ പോയി വരുന്ന സമയത്ത് ഈ കള്ളെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ നേരെക്കിട്ട് വന്നല്ല. അപ്പം ഇതിൻ്റെ കയ്യിൽ ബാത്റൂമിൽ പോകുമ്പോൾ സാധാരണ നമ്മൾ ഹാൻഡ് ബാഗായിട്ടൊക്കെ പോവുമല്ലോ, എല്ലാവരും ഉറങ്ങണ സമയമല്ലേ വിചാരിച്ചിട്ട്. പക്ഷേ ഈ ചേച്ചീൻ്റെ കയ്യിലൊന്നുമില്ലേന്ന്. ചേച്ചീൻ്റെ അടുത്ത് കിട വന്നു പിന്നെ അയാൾ ബാക്കിൽ തന്നെ പോയി തന്നെ. പിന്നെ നമ്മൾ അപ്പുറത്തെ ബോഗിയിൽ തന്നെ ഒരാളുണ്ട്. അയാൾ പറഞ്ഞു ഇയാൾ രണ്ട് മണിക്ക് ഇതിൽ കയറിക്കണ, അവർ കണ്ണൂക്കാരാട്ടോ. അപ്പോൾ അയാളൊക്കെ ഇയാളെ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരാൾ കയറുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണമല്ലോ. രണ്ട് മണിക്ക് ഇങ്ങനെ ഒരാൾ മൊബൈലിൻ്റെ ടോർച്ച് അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കണമല്ലോ.
അപ്പോൾ ഇയാൾ അഞ്ചര മണി ഞാൻ സമയം നോക്കിയപ്പോൾ കേട്ടോ, ആ എൻ്റെ ബാഗ് ഉണ്ട് എടുത്തു. എടുത്തങ്ങാണ്ട് തൂക്കി പിടിച്ച് നടന്നപ്പോൾ ഞാൻ വേഗം ബാഗിൻ്റെ വള്ളി പിടിച്ചു. വള്ളീൻ്റെ പിടിച്ചപ്പോൾ എൻ്റെ ഹാൻഡ് ബാഗ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ
മൂ- മൂന്ന് നദി ചെ- രണ്ട് നദി അവിടെ പോയി ചേരുകയാണ്.
ഉം അതൊക്കെ എടുക്കാം, മലമേലൊക്കെ എടുക്ക.
ഷമീർ അനിയത്തിൻ്റെ ഹസ്ബൻഡ് ചാടിയുണ്ട് അതിമന്നുണ്ട് ഇറങ്ങി. അവൻ ഉറങ്ങുകയെന്ന് അവനുണ്ട് ഇറങ്ങിയപ്പോൾ ഞാൻ ബാഗിൻ്റെ പിടുത്തം വിട്ടു. കാരണം നമ്മൾ ഇനി ബാഗ് പിടിച്ചിട്ടുണ്ടെങ്കിൽ അയാൾ ചിലപ്പോൾ നമ്മളെ തള്ളിയിട്ടാലോ, അതാലോചിച്ചപ്പോൾ ഞാൻ ഷമീർ ഉണ്ട് ചാടി ഇറങ്ങിയപ്പോൾ ഞാൻ വേഗം ബാഗിൻ്റെ പിടുത്തം വിട്ടു.
അത് നിറയെ തല പറഞ്ഞേട്ടാ.
അപ്പോൾ ഷമീർ ഇങ്ങനെ ആളെ കണ്ടു, പക്ഷെ പിടിക്കാൻ കഴിഞ്ഞില്ല. അയാൾ അത്ര സ്പീഡിൽ പോണ കമ്പാ കമ്പാർട്ട്മെൻറ്റിൽ അയാൾ സ്റ്റെപ്പ് ഇറങ്ങിപ്പോയി. പക്ഷെ നമുക്ക് പിന്നെ അതിൽ കാര്യമായിട്ടൊന്നുമില്ല. ബാഗ് കുറച്ച് നല്ല റേറ്റുള്ള ബാഗായിരുന്നു അത്, നാലഞ്ച് കൊല്ലം ഉപയോഗിച്ച ബാഗാണ്.
ആന്ന്.
പിന്നെ മക്കൾക്ക് ഫോട്ടോ എടുക്കാനുള്ള മൂന്നാല് കണ്ണട. പക്ഷെ ഏറ്റവും ഇതായത് എന്താരോ, അതിൽ ആധാർ കാർഡ് എൻ്റെതും മക്കളതും ഹസ്ബൻഡിൻ്റെ ഉണ്ടായിരുന്നു.
ഇതാ.
അതുകൊണ്ട് ആ ബാഗ് നഷ്ടപ്പെട്ടു.
അവിടുന്ന് ഇങ്ങനെ ചെറിയ ലൈറ്റ്.
അപ്പോൾ എല്ലാവരുടെ അടുത്തും പറയണ, എല്ലാവരും ട്രെയിനിലൊക്കെ പോണവരേക്കാരം, പ്രത്യേകിച്ച് എ സി കമ്പാർട്ട്മെൻറ്റ്. അതെന്നപ്പോൾ ടി വിയിലൊക്കെ ആണല്ലോ ഭയങ്കരമായിട്ട് കള്ളന്മാർ കയറും കേട്ടോ. നമുക്ക് അത്ര അറിയില്ലായിരുന്നു. അപ്പം നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. കാര്യമായിട്ട് ഞാൻ അതിലൊന്നും ഇട്ടില്ല. എൻ്റെ ലോക്കൽ വാച്ച്, കണ്ണട, പിന്നെ ഒരു ചാർജറും ഉണ്ടായിരുന്നു കേട്ടോ. ബാഗ് കാണിച്ചാൽ നല്ല ഹാൻഡ് ബാഗായിരുന്നു, നല്ല റേറ്റുള്ളായിരുന്നു. നാല് വർഷം പോലൊക്കെ കൊണ്ടുനടന്ന് നല്ല ഉപയോഗിച്ച ബാഗാണ്, സാരമില്ല. പക്ഷേ ഞാൻ അയാളെ കൂടെ പോവുകയാണെന്നുണ്ടെങ്കിൽ അയാൾ ഇനിയിപ്പോൾ ആ ട്രെയിനിനെ തള്ളിയിടുക എന്തെങ്കിലുമൊക്കെ ചെയ്യും. എന്തോ അള്ളാൻ്റെ ഒരു ഭാഗ്യം കൊണ്ട് എനിക്ക് ആ ബാഗ് വിടാൻ തോന്നി. ഷമീറിനെ കണ്ടുകൊണ്ട് ഞാൻ ആ ബാഗ് വിട്ടത്. പിന്നെ ഉണ്ടായ സംഭവം എന്ന് പറയുകയാണെങ്കിൽ, സരോജിനി പറഞ്ഞ നല്ലൊരു മാർക്കറ്റുണ്ട് അവിടെ കേട്ടോ. ഏറ്റവും വില കുറവായിട്ട് നമുക്ക് സാധനം കിട്ടുന്നത്. അവിടുന്ന് നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങി വലിയൊരു ട്രോളി അനിയത്തി വാങ്ങിയെന്ന്. അതിൽ സാധനങ്ങളിങ്ങനെ വെച്ച് ഉന്തി നടക്കുകയെന്ന്. അപ്പോൾ അത് അനിയൻ്റെ കയ്യിലേന്ന് ആ ബാഗ് ഉണ്ടായിരുന്നത്, അനിയത്തിൻ്റെ ഹസ്ബൻഡിൻ്റെ കയ്യിൽ ആ ട്രോളി ബാഗ്. അവൻ്റെ കയ്യിൽ നിന്ന് ആ ട്രോളി ബാഗ് തട്ടിപ്പറിച്ച്, നല്ലൊരു മനുഷ്യനെ കണ്ടാൽ നല്ല ഹൈറ്റും വെയിറ്റും നല്ല വെളുത്തിട്ട് കള്ളനാന്ന് നമ്മളൊരിക്കലും അയാളെ കണ്ടാൽ പറയൂല കേട്ടോ. പക്ഷേ ഷമീറിൻ്റെ കയ്യിൽ നല്ലൊരു പിടുത്തമുള്ളതുകൊണ്ട് ആ ബാഗ് നഷ്ടപ്പെട്ടു.